വിഷപ്പാമ്പുകളെ ഭയന്ന് കിഴക്കൻ മലയോര പ്രദേശമായ അഞ്ചൽ ഏരൂർ പ്രദേശം ഒറ്റപ്പെടുന്നു. പാമ്പ് കടിയേറ്റുള്ള മരണങ്ങളും പാമ്പ് കടിയേൽക്കലും തുടർക്കഥയാവുകയാണ്. ജനങ്ങളുടെ ഭീതി അകറ്റാൻ അധികൃതർ യാതൊരുവിധ നടപടിയും കൈക്കൊള്ളുന്നില്ല എന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Anchal Eroor പഞ്ചായത്തിലെ തെക്കേവയൽ ഭാഗത്തുള്ളവരാണ് വിഷപ്പാമ്പുകളെ ഭയന്ന് പൊറുതിമുട്ടിയിരിക്കുന്നത്.
പരിസര ഭാഗങ്ങൾ എന്ന് പറയുന്നത് അഗാധമായ കാട് കയറി കിടക്കുകയാണ്. ഒന്നാമത് റബ്ബർ തോട്ടം, വയലും റബ്ബർ തോട്ടം. ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ പാമ്പിൻ്റെ ശല്യവും അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം മരിച്ചതും ഈ പാമ്പിൻ്റെ കടിയേറ്റ. അങ്ങനെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇന്ന് കാലത്തെ ഞങ്ങൾക്ക് ഒരു ഫോൺ വരുന്നു. എനിക്ക് നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാമ്പിനെ ഒരു പട്ടി കയറി പിടിച്ചു. പട്ടിയുടെ പേര് പാച്ചു എന്നാണ് അറിയപ്പെടുന്നത്. ആ പട്ടിയുടെ സാന്നിധ്യത്തിൽ കൂടി ആ പാമ്പിനെ കടിച്ച് കൊന്നതുകൊണ്ട് ഈ ഒരു ജീവൻ അല്ലെങ്കിൽ രണ്ട് ജീവൻ അല്ലെങ്കിൽ എത്ര ജീവൻ പോകുമെന്ന് തിരിച്ച് നമുക്ക് പറയാൻ കഴിയുന്നില്ല. എങ്കിലും ആ പട്ടിക്ക് ഞങ്ങളൊരു സ്വീകരണം കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതേ കണക്കുള്ളൊരവസ്ഥ സർക്കാരോ അല്ലെങ്കിൽ പഞ്ചായത്തുകാരോ ഏറ്റെടുത്തുകൊണ്ട് ഈ പരിസര ഭാഗങ്ങളിൽ കിടക്കുന്ന കാട് എത്രയും പെട്ടെന്ന് അടിച്ചു മാറ്റി ഈ ജീവനെ രക്ഷിക്കണമെന്ന് നിങ്ങളുടെ പഞ്ചായത്തുകാരോടും ഈ നാട്ടുകാരോടും നമ്മുടെ ആരുടെടുത്തായാലും നമുക്ക് പറയാനുള്ളത് അതേ ഉള്ളൂ. ഇനിയും പാമ്പുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷിക്കുന്നതല്ല, കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും കാടടിച്ചുകൊണ്ട് നിന്നപ്പോൾ ഫോറസ്റ്റുകാരുടെ നേതൃത്വത്തിൽ പാമ്പ് ചാടുകയും പാമ്പിനെ പിടിക്കാൻ ചെന്നപ്പോൾ അത് ഈ കല്ലുകെട്ടിൻ്റെ കീഴിലും കയറി. കല്ലുകെട്ടിൻ്റെ കീഴിൽ കയറാനോട് കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയെങ്കിലും പറയുന്നത് DR എന്ന് പറയുന്ന നമ്മുടെ ബ്ലോക്കിൽ നിന്ന് അനുവദിച്ചാലും പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചാലും ഈ കെട്ടുന്ന ആ DR മാറ്റിക്കൊണ്ട് അതിന് പോയിന്റും കൂടി ചെയ്ത് മാറ്റിയില്ലെങ്കിൽ ഈ വിടവിൽ പാമ്പ് കയറും, വീണ്ടും ജീവിതം ഇതേ കണക്ക് നഷ്ടപ്പെടും എന്നും കൂടി ഈ അധികാരികളോട് ഒന്നും കൂടെ ബോധ്യപ്പെടുത്തുക. കടിയേറ്റ് ഇന്നലെ അയാൾ കാട് വെട്ടിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ സംഭവം. അന്നേരം കയറി പിടിച്ചു, അത് കയറി കടിക്കുകയും ചെയ്തു. ഇപ്പം ജീവൻ തരണം ചെയ്തെന്നാണ് നമുക്ക് മൊബൈലിൽ അല്ല നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ കൂടി നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
എടുക്കാൻ പറ്റുന്നില്ല. ഒരുപാട് ശ്രമിച്ച് ഞങ്ങൾ എടുക്കാൻ ഇതിനെ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് അവനെ അകറ്റി മാറ്റി ഇതിനെ വലിച്ചെടുത്തത്. അല്ലാതെ ഇതിനെ ഒന്ന് പിന്നെ എലി, ഒരു എലി, മുട്ടനൊരു എലി ഉണ്ടായിരുന്നു. എലി കൊണ്ട് കുഴിച്ചിട്ടിരിക്കുന്നു. കാക്ക കൊത്തി പറിക്കുന്ന, കാക്ക കൂടുന്നെന്നും പറഞ്ഞുകൊണ്ട് എലിയെ അവിടെ കുഴിച്ചിട്ട്. അങ്ങനെ ഇയാളെ അന്നേരം പറഞ്ഞ് കുഴിച്ചിടണ്ട, ചിലപ്പോൾ അറിയത്തില്ല എന്ന്, പാവങ്ങളാ, അമ്മക്ക് ഇതിൻ്റെ പിറകിലൊന്നും കിടന്ന് ഓടാൻ വയ്യ, പട്ടിയുടെ വീഡിയോ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ മോള് വീഡിയോ എടുത്ത് വെച്ചത്. അല്ലാതെ ഞങ്ങളൊന്നും ചെയ്തതല്ലേ. പിന്നെ ഇതിൻ്റെ പിറകെ ഇനി അമ്മക്ക് വയ്യ. ഒരു മരണം നടന്ന് ആ വീട്ടിൽ നിന്നൊക്കെ നിൽക്കുവാ ഞങ്ങൾ.
കഴിഞ്ഞ ദിവസം തെക്കേവയൽ ഭാഗത്ത് പാമ്പ് കടിയേറ്റ് ചികിത്സയിൽ കഴിഞ്ഞു വന്ന രാമചന്ദ്രൻ എന്നയാൾ മരണമടഞ്ഞിരുന്നു. പാമ്പ് കടിയേറ്റ മറ്റൊരു സ്ത്രീ ചികിത്സയിലിരിക്കെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
25 വർഷം മുമ്പ് എന്നെ പാമ്പ് കടിച്ച് ഞാൻ മരിച്ച് ജീവിച്ചതാണ്. എന്നെ അടക്കാൻ കുഴി വരെ എടുത്തതാണ്. പിന്നെ ഞാൻ അതിൽ നിന്നിൻ്റെ ഒരു രോഗിയായിട്ട് മാറി. ഇപ്പം ഞാൻ വേല ചെയ്യാൻ വയ്യാതെ ജീവിക്കുക, തനിച്ചേ ഉള്ളൂ. എൻ്റെ വീടിൻ്റെ ചുറ്റും നാല് ചുറ്റും കാടാ. അത് കാട് വീട് വസ്തുവിൻ്റെ കൂടെ കാടെടുക്കുന്നില്ല വിളിച്ച് പറഞ്ഞിട്ട്. പിന്നെ ഇന്ന് മൂന്നാല് ദിവസം മുമ്പ് ഒരാളെ പാമ്പ് കടിച്ച് അയാൾ ചികിത്സയിൽ കിടന്ന് അയാൾ മരിച്ച്. കാടെടുക്കാൻ വന്ന ആളിനെ പാമ്പ് കടിച്ച് അയാൾ ചികിത്സയിൽ കഴിയുക. പിന്നെ രണ്ടാമതൊരു പട്ടിക്കാരനെ പിടിച്ച്, ഒരു പെരുമ്പാമ്പിനെ പിടിച്ച്. ഇന്നലെ ഒരു പാമ്പ് ഈ കാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഈ ഏരിയ മൊത്തവും പാമ്പ് വാഴുന്ന സ്ഥലമാണ്. അതുകൊണ്ട് മരിച്ച് പാമ്പ് കടിച്ചാൽ കൊണ്ടുപോകാൻ പോലും ചികിത്സയ്ക്കൊന്നും ആരുമില്ല. ഈ ഏരിയ മൊത്തം കാടാണ്.
അപ്പോൾ ഈ കാട് എടുത്തു തരണം. ഞങ്ങളുടെ ജീവരക്ഷയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ പറയുന്നത്. കുഞ്ഞും കുട്ടികളെയൊക്കെ നോക്കി നോക്കാനും കാണാനൊന്നും ആരും ഇല്ലാത്തതാണ്. അതുകൊണ്ട്.
സമീപത്തെ കുറ്റിക്കാടുകൾ വൃത്തിയാക്കുന്നതിനിടെ വീണ്ടും മറ്റൊരാൾക്ക് കൂടി പാമ്പ് കടിയേറ്റിരുന്നു. ഇയാൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരികയാണ്.
പത്തിക്കാരനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ ഈ സൈഡിൽ നിന്ന് പോച്ചേർത്തുകൊണ്ടിരുന്നപ്പോൾ കന്നാറ്റി വലിച്ചു പറിക്കുന്ന കേട്ടും കൊണ്ട് തന്നെ പട്ടികൾ രണ്ട് മൂന്നെണ്ണം കൂടെ എപ്പോഴും കാണും വയലി. അവർ പോച്ചയ്ക്കകത്ത് മുമ്പേ മറിയും. അതിൻ്റെ ശേഷം എനിക്ക് പോച്ച ഇറക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ പട്ടി ഓടിച്ചെന്ന് കാട്ടിൽ കയറി. കാട്ടിൽ കയറിയപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ കയറല്ലേടാ ടക്കറു, കയറിയാ നിന്നെ പാമ്പ് കടിക്കുമെന്ന് പറഞ്ഞ്. ഈ പാമ്പ് മേളിലോട്ട് ഇഴഞ്ഞ് കയറി അങ്ങ് പോവുക ചെയ്തത്.
പാമ്പ് പിടുത്തക്കാരൻ കൂടിയായ ഏരൂർ സ്വദേശി സജുവിനായിരുന്നു പാമ്പ് കടിയേറ്റത്. വീട്ടുമുറ്റത്ത് ആകസ്മികമായി കണ്ട അണലിപ്പാമ്പിനെ വളർത്തുനായ കടിച്ചു കൊന്നതോടെ പാമ്പ് ഭീതിയിൽ അക്ഷരാർത്ഥത്തിൽ വീണ്ടും പൊറുതിമുട്ടിയിരിക്കുകയാണ് പ്രദേശവാസികൾ. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് സന്ദർശനം നടത്തി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.